ശാലിനി വേഗം MDയുടെ അടുത്ത് ചെന്ന് തൻ്റെ ഷെഡ്യൂൾ ചേഞ്ച് ചെയ്തു. മനസ്സിൽ മുഴുവൻ ധ്രുവായിരുന്നു. വാഷ്റൂമിൽ പോയി മുഖം കഴുകി കണ്ണാടിയിലേക്ക് നോക്കി. ഇനി പതറിപ്പോകരുത് ശാലിനി, നിനക്ക് നീ തന്നെ രക്ഷ. അവൻ്റെ പ്രണയനാടകം കണ്ടതല്ലേ? നിന്നെപ്പോലെ തടിച്ച പെണ്ണിനെ അവന് ഇഷ്ടമല്ല പോലും. വേണ്ട, അവനെന്നെ വേണ്ട. I deserve better. അവനേക്കാൾ നല്ലൊരു മനസ്സുണ്ട് എനിക്ക്. ഞാൻ മതി എന്നെ സ്നേഹിക്കാൻ, എന്നെ ആരും സ്നേഹിക്കണ്ട. ശാലിനി സ്വയം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ധ്രുവ് ഇമോഷണലി തളർന്നു പോയിരുന്നു. ഉച്ചയ്ക്കുള്ള സർജറി ചെയ്ത ശേഷം വൈകുന്നേരം അവൻ വീട്ടിലേക്ക് പോയി. ഹർഷ ഇന്ന് വീട്ടിലുണ്ടായിരുന്നു. പൂൾ ഏരിയ ഇരിക്കുന്ന അവൻ്റെ അടുത്തേക്ക് ധ്രുവ് ചെന്നു. എത്തിയല്ലോ ഡോക്ടർ ഇന്ന് നേരത്തെ? ഹർഷ ചോദിച്ചു. നീയും ഇന്ന് പോയില്ലേ? ധ്രുവ് ചോദിച്ചു. ഇല്ല, പോവാൻ തോന്നിയില്ല, ഹർഷ കള്ളച്ചിരിയിൽ പറഞ്ഞു. ഹേയ്, നീയും മഹാലക്ഷ്മിയും ഓൾ ഓക്കെ ആയോ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, we are in love. ജീവിക്കാൻ ഇപ്പോഴാണ് ഒരു കൊതി തോന്നി തുടങ്ങിയത്. ലൈഫ് ആഫ്റ്റർ മാരേജ് ഇത്ര രസമുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ആവാമായിരുന്നു, ഹർഷ പറഞ്ഞു. ധ്രുവ് അവൻ്റെ വാക്കുകൾ കേൾക്കുകയായിരുന്നു. ഉള്ളിലെന്തോ നഷ്ടബോധം പോലെ. നിനക്കിപ്പോൾ നല്ല ടൈമാണ്. ആകെയുള്ള ശത്രു ഇപ്പോൾ മാനസിക നില തെറ്റി കിടക്കുന്നു. ഹാസിനി ഇനി തിരിച്ചു വന്നാലും അവളുടെ മേൽ സ്ട്രോങ് കേസുണ്ട്. ഇനി നിനക്ക് ഹാപ്പി മാരീഡ് ആവാം, ധ്രുവ് പറഞ്ഞു. നിനക്ക് വേണ്ടേ? ഹർഷ ചോദിച്ചു. എനിക്കോ? എന്നെ ആര് പ്രണയിക്കാൻ? അത് പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ ശാലിനിയുടെ കരഞ്ഞ മുഖം തെളിഞ്ഞു വന്നു. ആരെങ്കിലും ഉണ്ടാവും. നിന്റെ ഈ മെയിൽ ഷോവനിസ്റ്റ് സ്വഭാവം മാറ്റിയാൽ മതി. ഞാൻ എങ്ങനെയായിരുന്നു, ഇപ്പോഴോ? വ്യത്യാസമില്ലേ? പെണ്ണുങ്ങളൊരു മാജിക്കാണ്. നമ്മുടെ ശരികളെല്ലാം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി തരും, ഹർഷ പറഞ്ഞു. I don't want to talk about marriage, Dhruv ദേഷ്യത്തിൽ പറഞ്ഞു. നിന്നെ കല്യാണം കഴിപ്പിക്കുന്നില്ല, പക്ഷേ എൻ്റെ ദക്ഷയുണ്ടല്ലോ. അവളും ദേവും ഇപ്പോൾ ഏകദേശം സെറ്റായ മട്ടിലാണ്. അവളെ എങ്ങനെ ഒപ്പിച്ചു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. Dev is perfect for her, Harsha പറഞ്ഞു. നിന്റെ രാമനായിരുന്നു നിനക്ക് പകരം സീതയെ കെട്ടിക്കൊണ്ട് പോകേണ്ട ആൾ, ധ്രുവ് പറഞ്ഞു. ആ സീത രാവണന് വേണ്ടി ജനിച്ചവളാണ്. പിന്നെ ശ്രീരാമന് ഞാൻ നല്ല അടിപൊളി പെണ്ണിനെ പകരം കൊടുത്തിട്ടുണ്ടല്ലോ, എൻ്റെ ദക്ഷ, my little Shurpanakha. കഥയൊന്ന് മാറട്ടെ, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ധ്രുവ് അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. എൻ്റെ മറ്റേ അനിയത്തി എന്ത് പറയുന്നു ശാലിനി? ഞങ്ങളിപ്പോൾ നല്ല അടുപ്പത്തിലല്ല. അവളുടെ കാര്യത്തിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല പോലും. ഞാൻ അവളുടെ ആരാ എന്ന കുരുപ്പനോട് ചോദിച്ചത്. കൊടുക്കുന്നുണ്ട് ഞാൻ അവൾക്ക്, ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. I also have same question. അവളുടെ കാര്യത്തിൽ ഇടപെടാൻ നിനക്കെന്താ അവകാശം? ഹർഷ ചോദിച്ചു. ധ്രുവ് ഞെട്ടലോടെ അവനെ നോക്കി. എനിക്ക് അവൻ വിക്കി. പെങ്ങളാണോ? അവളെൻ്റെ പെങ്ങളാണെങ്കിൽ നിനക്കും അങ്ങനെയാണ്, അത് മതി, ഹർഷ ഗൗരവത്തിൽ പറഞ്ഞു. അത് നീ ഒറ്റയ്ക്കങ്ങ് വിചാരിച്ചാൽ മതി. ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത പെണ്ണാണ്, അവളെ പെങ്ങളാക്കണം പോലും, ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. വാട്ട്? ഹർഷ ദേഷ്യത്തിൽ എഴുന്നേറ്റ് നിന്നു. പേടിക്കണ്ട, എൻ്റെ ശരിക്കുമുള്ള സ്വഭാവം എടുത്തിട്ടില്ല. നീ പേടിക്കണ്ട. കിസ് ചെയ്തു, എനിക്ക് അവൾ അട്രാക്റ്റീവായി തോന്നി. പിന്നെ ആ തടിച്ച് എന്നെ ഓരോന്ന് കാണിച്ച് വശീകരിക്കും, ധ്രുവ് ചെറിയ ചിരിയിൽ പറഞ്ഞു.
ആദ്യം നീ അവളെ തടിച്ചി വിളിക്കാൻ നിർത്തണം. I can't support your body shaming. Shalini ഇത്തിരി ചബ്ബിയാണ്, അത്രയേ ഉള്ളൂ. അതിലവൾ നല്ല ക്യൂട്ടാണ്. നീ പറയുന്ന പോലെ ഒരു ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. That's her identity, Harsha പറഞ്ഞു. ഞാൻ ആരെയെങ്കിലും ബോഡി ഷേമിങ് ചെയ്യുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. I don't do that. പക്ഷേ അവളെ എനിക്കെന്തോ അങ്ങനെ വിളിക്കാൻ തോന്നും. അത് ഞാൻ മാറ്റില്ല. എനിക്കെൻ്റെ അവകാശം പോലെയാ ആ വിളി, ധ്രുവ് പറഞ്ഞു. Why are you trying for intimate with her? നാട്ടിൻ പുറത്തെ പെണ്ണാണ്. അവരോട് ഈ തമാശ വേണ്ട ധ്രുവ്. അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മളാണ്, അല്ലാതെ, ഹർഷ പറഞ്ഞു. പ്രൊട്ടക്ഷൻ ചെയ്യാൻ തന്നെയാ. ഇന്ന് വേറൊരു ഡോക്ടർ ഇവളുടെ അടുത്ത് അധികം ഒട്ടി നിൽക്കാൻ ശ്രമിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കയറി ഇടപെട്ടത്. അപ്പോൾ അവൾക്ക് ഞാൻ അന്യൻ, ധ്രുവ് പറഞ്ഞു. നിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടാവും, അല്ലാതെ ശാലിനി ചെയ്യില്ല, ഹർഷ പറഞ്ഞു. Okay, you believe her. എനിക്കെന്തായാലും ആ തടിച്ച പെണ്ണിനെ ഒന്ന് കാണാനുണ്ട്. അവളെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടിയിട്ട് വേണം ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ, ധ്രുവ് കണ്ണിറുക്കി പറഞ്ഞു. നിന്റെ ക്ലാരിഫിക്കേഷൻ പെണ്ണിൻ്റെ ദേഹത്ത് തൊട്ടിട്ട് ആവരുത്, ഹർഷ പറഞ്ഞു. I am sorry, നിനക്ക് പെങ്ങളാവും, എനിക്ക് അങ്ങനെയല്ല. തൊടാൻ തോന്നിയാൽ തൊടുക തന്നെ ചെയ്യും. നീ എന്തായാലും പേടിക്കണ്ട, ലിമിറ്റ് വിടില്ല. അവളെ കൂടുതൽ വേദനിപ്പിക്കാൻ എനിക്കും ഇൻട്രസ്റ്റ് ഇല്ല, അവൻ പറഞ്ഞു. Do you love her? Harsha ചോദിച്ചു. I don't know, പക്ഷേ ഒന്നറിയാം, വെറുമൊരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ല. അവളെ വേദനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഞാൻ മാത്രം മതി എന്നൊരു തോന്നൽ. ഞാൻ ഒരുപാട് പൊസസീവ് ആകുന്ന പോലെ. ഇതാണോ ലവ്? ഇത് സൈക്കോ, കാതൽ സൈക്കോ, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ധ്രുവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. കിച്ചണിലിരുന്ന് മഹാലക്ഷ്മിയുടെ അടുത്ത് സ്ലാബിലിരുന്ന് സംസാരിക്കുകയാണ് ശാലിനി. ധ്രുവ് ഫ്രഷായി വേഗം അടുക്കള ലക്ഷ്യമാക്കി നടന്നു. വേണ്ട ചേച്ചി, 3 പൂരി മതി, ഞാൻ നിർത്തി, ശാലിനി പറഞ്ഞു. അതെന്താ എന്നും 7 എണ്ണമല്ലേ തിന്നത്? അതും തിന്ന് എണ്ണ കഴിച്ച് മത്ത് പിടിച്ച് ഉറങ്ങുന്ന നീയാ ഇന്ന് 3 എണ്ണത്തിൽ ഒതുക്കിയത്? വേണ്ട ചേച്ചി, ഇങ്ങനെയൊക്കെ കൺട്രോളില്ലാതെ തിന്നിട്ടാണ് ഞാൻ തടിച്ചിയായത്, ശാലിനി കണ്ണു നിറച്ച് പറഞ്ഞു. ഹേയ്, ഈ തടി അങ്ങനെ തീറ്റ കുറച്ചിലൊന്നും പോകില്ല, നല്ല വർക്കൗട്ട് ചെയ്യണം, ധ്രുവ് ഇടയിൽ കയറി പറഞ്ഞു. ശാലിനി ഞെട്ടലോടെ അവനെ നോക്കി. ഏട്ടത്തി, എനിക്കൊരു ഡേറ്റ് ഷേക്ക് അടിച്ചു തരുമോ? ശാലിനിയുടെ അടുത്ത് എൻ്റെ റൂമിൽ കൊണ്ടുപോയി തരാൻ പറഞ്ഞാൽ മതി, ധ്രുവ് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. ശാലിനി ഞെട്ടലോടെ അവനെ നോക്കി. കണ്ണുകൊണ്ട് മുകളിലേക്ക് കയറി വരാൻ അവൻ ആംഗ്യം കാണിച്ചു. മഹാ ഉടനെ അവന് വേണ്ടി ഡേറ്റ്സ് കൊണ്ട് ഷേക്കുണ്ടാക്കി. മോളെ, ഇതൊന്ന് അവന് കൊണ്ടുപോയി കൊടുക്ക്, മഹാ പറഞ്ഞു. ചേച്ചി പോകുമോ പ്ലീസ്? നീ കൊടുക്ക്, ഞാൻ ഹർഷയ്ക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ, ആൾക്ക് ഇഷ്ടമാണ് ഡേറ്റ്സ്. മഹാ അവളുടെ കയ്യിൽ ഗ്ലാസ് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ശാലിനി വിറച്ചുകൊണ്ട് ഗ്ലാസ് പിടിച്ച് മുകളിൽ കയറി വാതിൽ മുട്ടി. ശബ്ദമൊന്നും കേൾക്കാത്ത കൊണ്ട് ശാലിനി ഉള്ളിൽ കയറി. ടേബിളിൽ വെച്ച് തിരിഞ്ഞു നോക്കിയതും അവൻ വാതിൽ കുറ്റിട്ടിരുന്നു. വാതിൽ തുറക്ക്, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. ഇല്ല, അവൻ പറഞ്ഞു. കളിക്കാൻ നിൽക്കരുത്, എനിക്ക് പോകണം. ശാലിനി അവനെ മറികടന്ന് പോകാൻ നിന്നതും അവൻ അവളെ പൊക്കി തോളിലിട്ടുകൊണ്ട് ബെഡിലിരുന്നു. ശാലിനി ഞെട്ടലോടെ എഴുന്നേൽക്കാൻ നിന്നതും അവൻ അവളുടെ മാറിൽ തലവെച്ചുകൊണ്ട് അവളെ മുറുക്കെ കെട്ടിപ്പിടിച്ചു.
I missed you, അവൻ പറഞ്ഞു. അവനെ തള്ളി മാറ്റാൻ ഉയർന്ന അവളുടെ കൈ പതുക്കെ താഴ്ന്നു. എനിക്ക് പോകണം, വിക്കിക്കൊണ്ട് ശാലിനി പറഞ്ഞു. അവൻ അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി നോക്കി. സൈഡിലായി ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ ഒരു കൈ കൊണ്ട് വയറിൽ പിടിച്ച് ലോക്ക് ചെയ്തു. എനിക്ക് നിന്നോടൊരു വാശിയുണ്ടായിരുന്നു, അത് ഞാൻ തീർത്തു. It's over. അതിൻ്റെ പേരിൽ നീ എന്നോട് കാണിക്കുന്ന ഈ അകൽച്ച എനിക്കിഷ്ടമാവുന്നില്ല. എനിക്ക് നിന്റെ വഴക്കാളി സ്വഭാവമാണ് ഇഷ്ടം. ഇപ്പോൾ എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല, ധ്രുവ് പറഞ്ഞു. എങ്ങനെ നോക്കൂ ധ്രുവ്? അത്രയ്ക്ക് നന്നായി അഭിനയിച്ച് ചതിച്ചതല്ലേ? ഞാനാണോ നിങ്ങളുടെ പിന്നാലെ വന്നത്? എനിക്കൊരിക്കലും നിങ്ങളോട് പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മുന്നിൽ അഭിനയിച്ച് പറ്റിച്ചു പോയ നിങ്ങളെ ഇനി ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണോ? ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. അഭിനയമെന്ന് മുഴുവനും പറയണ്ട. എനിക്ക് നിന്നോട് അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ഫിസിക്കലല്ല, ഇമോഷണൽ ആയിട്ട് കൂടി ഒരു പെണ്ണിനോട് തോന്നാത്ത അറ്റാച്ച്മെൻറ്റ്, ധ്രുവ് പറഞ്ഞു. അതുകൊണ്ടാവും തടിച്ചി എന്ന് വിളിച്ച് കളിയാക്കിയത്. എൻ്റെ സൗന്ദര്യം നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത്. ഇത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. ധ്രുവ് അവളെ ഒന്നുകൂടി മുറുക്കി കെട്ടിപ്പിടിച്ചു. എനിക്ക് എന്തിഷ്ടമാണറിയോ നിന്നെ ഗുണ്ടുമണി? ഇഷ്ടമില്ലെങ്കിൽ നിന്നെ ഇങ്ങനെ ഞാൻ ഞെക്കിപ്പിടിച്ച് കിടക്കുമോ? വാശിയുണ്ടായിരുന്നു, അത് അവസാനിച്ചു. ഇനി അതിൻ്റെ പേരിൽ എന്നോട് ഇങ്ങനെ പിണങ്ങരുത്. Let's be friends, Dhruv അവളുടെ ചെവിയിൽ പറഞ്ഞു. ശാലിനി അവനെ വീണ്ടും തള്ളിക്കൊണ്ടിരുന്നു. നീ കിടന്ന് പിടഞ്ഞ കാര്യമില്ല, ജിം ബോഡിയാണ്. നിന്റെ ഈ അലുവ പോലുള്ള കൈകൊണ്ട് ഉന്തിയാൽ ഞാൻ മാറിപ്പോകുമെന്നില്ല, ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. ചെയ്ത തെറ്റിനെക്കുറിച്ച് ഇപ്പോഴും ഒരു ബോധമില്ല. ഒരു സോറി പോലും പറയാൻ കഴിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആർക്ക് വേണം? ഫ്രണ്ട്ഷിപ്പിൻ്റെ വില അറിഞ്ഞത് ഞാൻ റോയ് ഡോക്ടർ. പറഞ്ഞു തീരും മുൻപ് ആ ധ്രുവ് അവളുടെ ചുണ്ടിൽ ചുണ്ട് ചേർത്തുകൊണ്ട് നുണയാൻ തുടങ്ങി. ശാലിനി കിടന്ന് പിടയാൻ തുടങ്ങി. ചുണ്ടും നാവുമെല്ലാം കൂടി നുണഞ്ഞുകൊണ്ട് അവളെ തളർത്തി. അവൻ ശ്വാസം വലിച്ചുകൊണ്ട് മാറി. അവളുടെ തുടുത്ത ചുണ്ടിൽ വിരൽ കൊണ്ട് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെയും നിൻ്റെയും ഇടയിൽ അവനെ കൊണ്ടുവരേണ്ട. I don't like that. അവനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് നീ ഉദാഹരണം പോലെ പറയണ്ട. അവന് നിന്നോടുള്ളത് എന്താണെന്ന് നിനക്കറിയില്ലെങ്കിലും എനിക്കറിയാം. Stay away from him, Dhruv ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങളേക്കാൾ നല്ലവനാണ് എന്തായാലും, ഇതുപോലെ കയറി പിടിക്കില്ല, ശാലിനി ചുണ്ടു തുടച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. അത് അവസരം കിട്ടാത്ത കൊണ്ടാവും. സ്നേഹിക്കുന്ന പെണ്ണിനെ തൊടാതെ ഇരിക്കാൻ മാത്രം നട്ടലില്ലാത്തവനല്ല റോയ്, ധ്രുവ് കട്ടിലിരുന്നു കൊണ്ട് പറഞ്ഞു. ശാലിനി ഞെട്ടലോടെ അവനെ നോക്കി നിന്നു. ശരിക്കും റോയ് ഡോക്ടർ തന്നെ പ്രണയിക്കുന്നുണ്ടോ? അവളുടെ തലയിൽ ഭാരം പോലെ തോന്നി. അവനവളെ വലിച്ചു പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. നിന്നോട് എനിക്ക് പ്രണയമാണോ അതോ വേറെ എന്താണെന്ന് തോന്നുന്നത് എന്നെനിക്കിപ്പോഴും അറിയില്ല. നിന്നെ പ്രപ്പോസ് ചെയ്യാൻ പോലും എനിക്ക് പറ്റുന്നില്ല. പക്ഷേ നീയില്ലാതെ എനിക്ക് പറ്റുന്നില്ല. നിന്നെ കാണാൻ തോന്നുന്നു, നീ എൻ്റെ കൂടെ വേണമെന്ന് തോന്നുന്നു. എന്നേക്കാൾ കൂടുതൽ നീ മറ്റൊരാളെ പരിഗണിക്കുമ്പോൾ ദേഷ്യം വരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് let's be friends. ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എനിക്ക് വേണ്ടി ഒരു പെണ്ണും കരഞ്ഞിട്ടില്ല, ഒരു പെണ്ണും എന്നെ സ്നേഹിച്ചിട്ടില്ല. നീ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടായിട്ട് നിന്നൂടെ പ്ലീസ്? അവൻ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ ഞാൻ ഫ്രണ്ടാകണം. നിങ്ങളുടെ നാട്ടിൽ ഫ്രണ്ട്സായവർ തമ്മിൽ ഇതുപോലെ ഫിസിക്കൽ ഇൻറ്റിമസി കൂടി ഉണ്ടാവുമോ? തനിക്ക് തോന്നുമ്പോൾ കയറി പിടിക്കാനും എന്നെ അറപ്പാണെന്ന് പറയാനുമുള്ളതല്ല എൻ്റെ ശരീരം, ശാലിനി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ നിമിഷ നേരം കൊണ്ട് പിടിച്ച് മടിയിലിരുത്തി അവളുടെ ബനിയനുള്ളിൽ കൂടി വയറിൽ പിച്ചി. ശാലിനി വേദനിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി. ഈ ശരീരത്തിനോട് എനിക്ക് അറപ്പോ? I got turn on just touching your soft belly. അത് നിനക്കറിയുമോ ഹർഷ?
അവനെ ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഒതുങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ നിനക്ക് ഞാൻ മനസ്സിലാക്കി തന്നേനെ അറപ്പാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന്. ധ്രുവ് അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ശാലിനി അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടി പണ്ടാരടങ്ങി. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ വയറിൽ തലോടി. ശാലിനി വിറച്ചുകൊണ്ടിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ ശാലിനി തളർന്നുപോയി. അവനോട് മൽപ്പിടുത്തമിടാനുള്ള ആരോഗ്യം തനിക്കില്ലാത്ത പോലെ. അവൻ അവളെ ഒന്നും കൂടി വാരി പുണർന്നു. ഈ സ്മെൽ, ഈ സോഫ്റ്റ്നെസ് എല്ലാം എന്റെയാണ്. ഇന്ന് കണ്ടതുപോലെ വീണ്ടും അവൻ്റെ കൂടെ എന്നല്ല, ആരുടെയും കൂടെയും കാണണ്ട. I am obsessed with you Shalini. അവൻ വീണ്ടും അവളെ ചുംബിക്കാൻ വേണ്ടി വാ തുറന്നതും ശാലിനി അവൻ്റെ വാ പൊത്തി. മതി, എനിക്കിനി താങ്ങില്ല, പ്ലീസ് ഞാൻ എൻ്റെ മുറിയിൽ പോട്ടെ, ശാലിനി പറഞ്ഞു. ഓക്കെ, പൊയ്ക്കോ. പറഞ്ഞതൊന്നും മറക്കണ്ട കേട്ടോ. We are friends, അല്ല മോർ ദാൻ ഫ്രണ്ട്സ്. നിനക്ക് ഞാൻ മാത്രം മതി, എനിക്ക് നീയും. ഓക്കെ, അവൻ പറഞ്ഞു. ശാലിനി വേഗം തലയാട്ടി. അവൻ അവളുടെ മേലുള്ള പിടിവിട്ടതും അവളോടി വാതിൽ തുറന്ന് സ്വന്തം മുറിയിലേക്ക് ചാടി കയറി. കണ്ണാടി നോക്കി ശ്വാസം ആഞ്ഞു വലിച്ചു. ഇല്ല, അവനോട് എത്ര ദേഷ്യമുണ്ടെങ്കിലും ഒരിക്കൽ അവനെ സ്നേഹിച്ചതുകൊണ്ട് ഞാൻ അവനെ വീണ്ടും ആഗ്രഹിച്ചു പോവുകയാണ്. വേണ്ട, ഇത് നല്ലതിനല്ല, കാണാതിരിക്കുന്നതാണ് നല്ലത്. കാണുമ്പോഴാണല്ലോ രണ്ടാൾക്കും പ്രശ്നം. ഇവിടെ നിന്ന് മാറണം, റിയയുടെ അടുത്ത് താമസിക്കണം. ഇപ്പോൾ ഈ ഒരു മാറ്റം വരുത്തണം, അല്ലെങ്കിൽ ഞാൻ വീണ്ടും തോറ്റുപോകും, ശാലിനി മനസ്സിൽ ഉറപ്പിച്ചു. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് ശാലിനി റിയയുടെ അടുത്തെല്ലാം സംസാരിച്ചു. നീ ഇന്ന് തന്നെ എൻ്റെ കൂടെ റൂം ഷിഫ്റ്റ് ചെയ്തു, വെറുതെ എന്തിനാ അവിടെ നിൽക്കുന്നത്? ചേച്ചിയെ കാണാനിടയ്ക്ക് പോയാൽ മതി, റിയ പറഞ്ഞു. അപ്പോഴേക്കും റോയ് അങ്ങോട്ട് വന്നിരുന്നു. കേട്ടോ ഇച്ച, ശാലിനി എൻ്റെ കൂടെ ഫ്ലാറ്റ് ഷെയർ ചെയ്യാൻ പോവുകയാണ്, ചിരിച്ചുകൊണ്ട് റിയ പറഞ്ഞു. അത് വളരെ നല്ല കാര്യമാണ് ശാലിനി, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വരികയും ചെയ്യാലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ഞാൻ ഇന്ന് തന്നെ ഒരു ഹാഫ് ഡേ ലീവ് എടുത്ത് വീട്ടിൽ പോയി പറയട്ടെ. ശാലിനി തുള്ളിച്ചാടി പുറത്തേക്കിറങ്ങി. Are you serious about her? Riya ചോദിച്ചു. അറിയില്ല, അവളുടെ ഉള്ളിൽ ധ്രുവിൻ്റെ ഒരു അംശം പോലും ഇല്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അവനെയും. He loves her. പക്ഷേ സമ്മതിക്കാനുള്ള അവൻ്റെ ഈഗോ, അതാണ് പ്രശ്നം. നമുക്ക് നോക്കാം, അതല്ലേ നല്ലത്, റോയ് തിരിച്ചു ചോദിച്ചു. റിയ അതിനൊരു പുഞ്ചിരി നൽകി. ഒരുപാട് കഷ്ടപ്പെട്ടാണ് മഹാലക്ഷ്മിയുടെ അടുത്ത് നിന്ന് ശാലിനി സമ്മതം വാങ്ങിയത്. കുടുംബത്തിലെ കാരണവരായ എല്ലാവരോടും പോകുന്ന കാര്യം പറഞ്ഞ് സമ്മതിച്ചെടുത്തു. ഹർഷയുടെ അടുത്ത് ഫോൺ വിളിച്ചു പറഞ്ഞു. അവൻ സമ്മതം മൂളി. ധ്രുവ് അവനെ പേടിച്ചുള്ള ഓട്ടമാണെന്ന് അവന് മനസ്സിലായി. ശാലിനി തൻ്റെ പെട്ടിയും കിടക്കയും പിടിച്ച് നേരെ പോയത് ഫ്ലാറ്റിലായിരുന്നു. സ്പെയർ കീ കൊണ്ട് കയറി അവൾക്കായൊരു മുറിയെടുത്ത് എല്ലാം ഒതുക്കി പെറുക്കി വെച്ചു. പിന്നെ വൈകുന്നേരം അവർക്ക് വേണ്ടി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി റിയയെ വിളിച്ചു. എടി, ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, റോയ് ഡോക്ടറിനെ കൂടെ വിളിച്ചോ. വൈകുന്നേരം ധ്രുവ് വീട്ടിലെത്തി. വെറുതെ അടുക്കള ഭാഗത്തെല്ലാം നോക്കി. അവളുടെ അനക്കമില്ല. ചേച്ചി, ഇന്ന് ശാലു നൈറ്റ് ഡ്യൂട്ടിയാണോ? ഫ്രിഡ്ജിൽ നിന്നും വെള്ളം എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ റിയയുടെ അപ്പാർട്ട്മെന്റിൽ ഷിഫ്റ്റ് ചെയ്തു, മഹാ പറഞ്ഞു. വാട്ട്? ആരോട് ചോദിച്ചിട്ട്? ധ്രുവ് ദേഷ്യത്തിൽ അലറി. മഹാ ഞെട്ടലോടെ അവനെ നോക്കി. സോറി, ഞാൻ വേറെ ഏതോ മൂഡിലായിരുന്നു. അവൻ വേഗം അവിടെ നിന്ന് റൂമിൽ കയറി. ദേഷ്യത്തിൽ മുടി പിടിച്ചു വലിച്ചു. ആരുടെ ധൈര്യത്തിലാണ് നീ എന്നിൽ നിന്നും ഓടിപ്പോകുന്നത്? റിയാണോ അതോ റോയ്? എന്നോടൊരു തരി സ്നേഹം പോലും അപ്പോൾ നിനക്കില്ല അല്ലേ? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടവൻ അവളുടെ ഫോൺ നമ്പർ വിളിച്ചു. ശാലിനി അവനെ ബ്ലോക്ക് ചെയ്തിട്ടിരുന്നു. ധ്രുവ് ഭ്രാന്ത് പിടിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി.
ഇന്നാണ് last day of fashion show. ദക്ഷയുടെ work എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. റിഹാൻ ആൻഡ് റോക്കി അവരോട് ഗുഡ് ബൈ പറഞ്ഞ് യാത്രയായി. ഇപ്പോൾ ദേവും അവളും മാത്രം. ഒരു മാസം പെട്ടെന്ന് തീർന്നു അല്ലേ ദേവേട്ടാ? അങ്ങനെ എൻ്റെ എഗ്രിമെൻറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ തമ്മിൽ ഇങ്ങനെ കാണില്ലല്ലോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നീ ഫ്രീ ആണെങ്കിൽ എൻ്റെ ഫാം ഹൗസിൽ ഇന്ന് സ്പെൻഡ് ചെയ്യാം. നിനക്കുള്ള ഫെയർവെൽ പാർട്ടി അവിടെ വെച്ച് തരാം, ദേവ് പറഞ്ഞു. ഞാൻ പോകുന്നതിൽ എന്താ സന്തോഷം, ദക്ഷ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിർത്ത് നിന്റെ കരച്ചിൽ. ജസ്റ്റ് കം, വീട്ടിൽ ഇൻഫോം ചെയ്യൂ. ഇന്ന് എന്തെങ്കിലും പാർട്ടി ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും, ദേവ് പറഞ്ഞു. ദക്ഷ അനുസരണയോട് കൂടി അവൻ്റെ പുറകെ പോയി. അതിമനോഹരമായൊരു വുഡൻ ഹൗസ് മുന്നിലാണ് കാർ നിന്നത്. ചുറ്റും മരങ്ങൾ, ഓരോ തരത്തിലുള്ള ഫ്രൂട്ട്സ് അവിടെ ഉണ്ടായിരുന്നു. വാ, ഇതാണ് എൻ്റെ ഫേവറേറ്റ് സ്പോട്ട്, നിനക്കുള്ള സർപ്രൈസ്, അവൻ പറഞ്ഞു. ദക്ഷ ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു പണിക്കാരൻ പുറത്തേക്ക് ഇറങ്ങി. റൂമെല്ലാം ക്ലീൻ ചെയ്തിട്ടില്ലേ? പിന്നെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയില്ലേ? അവൻ അയാളോട് ചോദിച്ചു. ഉണ്ട് സർ, ചിരിച്ചുകൊണ്ട് അവളെ നോക്കി അയാൾ പുറത്തേക്കിറങ്ങി. ദക്ഷ, നീ പോയി ഫ്രഷ് ആയിക്കോ. ഉള്ളിലൊരു ബാത്റൂം ഉള്ളൂ, പുറത്തുള്ളതുണ്ട്. ഞാൻ അവിടെ കുളിക്കാം. You can use my dress after showering, take it from cupboard, അവൻ പറഞ്ഞു. ദക്ഷ അവൻ്റെ കബോർഡിൽ നോക്കി. ഒരു ഡ്രസ്സ് പോലും അവൾക്ക് പാകമാവില്ല. നീളം കൂടുതലും ഓവർലൂസുമാണ്. അവൻ്റെ white and blue striped check shirt എടുത്തുകൊണ്ട് കുളിക്കാൻ പോയി. അതിട്ടപ്പോൾ അവൾക്ക് കറക്റ്റ് മുട്ടിനെ കുറച്ച് മുകളിലായി നിൽക്കുന്നു. കൊള്ളാലോ, പെർഫെക്റ്റ്, ഓവർ സൈസ്ഡ് ഷർട്ട്, കണ്ണാടി നോക്കി പറഞ്ഞ് ദക്ഷ കിച്ചണിൽ പോയി. ട്രാക്ക് ആൻഡ് ടീഷർട്ട് ധരിച്ച് ഫ്രഷായി അടുക്കളയിൽ കയറിയിരിക്കുന്നു ദേവ്. അവൻ തോട്ടത്തിൽ നിന്ന് ഫ്രഷായ രണ്ട് അവാക്കാഡോ പറിച്ചുകൊണ്ട് അവൾക്ക് വേണ്ടി ഷേക്ക് അടിക്കാനുള്ള തിരക്കിലായിരുന്നു. ദക്ഷ അവനെ പുറകിൽ നിന്ന് തോണ്ടി. അവൻ തിരിഞ്ഞു നോക്കി. ഞെട്ടലോടെ അവളെ മൊത്തത്തിൽ നോക്കി. ഇതെന്താ ഇങ്ങനെ? അവൻ ചോദിച്ചു. ബാക്കിയൊന്നും എനിക്ക് പാകമില്ല, ദക്ഷ പറഞ്ഞു. നീ ഇത് ജ്യൂസറിലിട്ട് അടിച്ചുകൊണ്ട് വാ. Let me make a call to mom. അവൻ ഫോൺ വിളിച്ചു വരുമ്പോൾ കാണുന്നത് ജ്യൂസറിൽ നിന്നും ഗ്ലാസ്സിലേക്ക് പകർത്തുന്ന ദക്ഷയാണ്. അവൻ അവളുടെ കാൽഭാഗം ഒന്ന് നോക്കി. വെളുത്തു തുടുത്ത കാലുകൾ, അതിൽ ചെറുതായി നനവുണ്ട്. അവൻ അവളെ പിന്നിലൂടെ പുണർന്നു. അവളുടെ കഴുത്തിൽ ചുംബിച്ചു. ദേവേട്ടാ. ദക്ഷ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. You look sexy. ശരിക്കും എന്നെ സെഡ്യൂസ് ചെയ്യാനാണോ ഇങ്ങനെ? അവൻ അവളുടെ ഒരു കുടുക്കഴിച്ചുകൊണ്ട് ചോദിച്ചു. ദക്ഷ വിറച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി. Do you have plans on seducing? എന്താ നീ മിണ്ടാത്തത്? നിന്റെ വിറയൽ കാണുമ്പോൾ I miss that old girl who kissed me without my consent. Dev അവളെ നോക്കി പറഞ്ഞു. അവളുണ്ടാക്കിയ ഷേക്ക് കയ്യിലെടുത്തു. ദക്ഷ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. നിന്റെ ഷേക്ക് എടുത്തു വാ, കുറച്ചു നേരം പുറത്തിരിക്കാം, അവൻ അവളെ വിളിച്ചു. ദേവ് പുറത്തുള്ള സ്വിംഗ് ചെയറിലിരുന്നു ഷേക്ക് കുടിച്ചു. ദക്ഷ അവൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് കുടിക്കുകയാണ്. അവൻ്റെ നോട്ടം ഓരോ സിപ്പ് എടുക്കുമ്പോഴും അവളുടെ തുടയിലും കഴുത്തിലുമായിരുന്നു. Stop looking like this, എനിക്ക് അൺകംഫർട്ടബിൾ ആണ്, ദക്ഷ തലതാഴ്ത്തി പറഞ്ഞു. കുടിച്ച ഗ്ലാസ് നിലത്തേക്ക് വെച്ചുകൊണ്ടവൻ അവളെ നോക്കി. വാ, ഇവിടെ ഇരിക്കുക, അവൻ അവൻ്റെ തുടയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത്? ഞാനിരിക്കില്ല, ദക്ഷ വിറച്ചുകൊണ്ട് മുഖം തിരിച്ചു. ഇവിടെ ഇരിക്കടി, ദേവ് അലറി. അവൻ്റെ ദേഷ്യപ്പെട്ട മുഖം കണ്ടതും ദക്ഷ വേഗം അവൻ്റെ മടിയിലിരുന്നു.
ഹർഷ് രാജ്പുത്തിന്റെ ഒരേയൊരു പെങ്ങൾ ഇപ്പോൾ എൻ്റെ മടിയിലാണ്, അതും എൻ്റെ ഷർട്ടിട്ടുകൊണ്ട്. ചതിക്കാൻ മാത്രം അറിയുന്ന ആ റാസ്കൽ. അവൻ്റെ പെങ്ങളായി നിന്നെ ഞാൻ ശരിക്കും അങ്ങ് പ്രണയിക്കണോ? അവൻ്റെ പെട്ടെന്നുള്ള സ്വഭാവമാറ്റത്തിൽ ദക്ഷ ഞെട്ടി. ദേവേട്ടാ, എന്തൊക്കെ ഈ പറയുന്നേ? ദക്ഷയുടെ കണ്ണുകൾ നിറഞ്ഞു. ടെൽ മീ, എൻ്റെ ശത്രുവിൻ്റെ പെങ്ങളോട് ഇതിലും കൂടുതൽ എന്ത് ചതി എനിക്ക് ചെയ്യാൻ കഴിയും? അവൻ അവളെ നോക്കി പുരികമുയർത്തിക്കൊണ്ട് രണ്ട് സെൽഫി തൻ്റെ ഫോണിലെടുത്തു. തമാശ വേണ്ട ദേവേട്ടാ, എനിക്ക് പേടിയാവുന്നു. ദക്ഷ കണ്ണു നിറച്ചു പറഞ്ഞു. ഈ ഫോട്ടോ നിന്റെ ഫാമിലിക്ക് അങ്ങ് അയച്ചു കൊടുക്കാം. മോളുടെ ലീലാവിലാസം അറിയട്ടെ. പിന്നെ അതിനുശേഷം ഞാൻ ഉടനെ US-ലേക്ക് പറക്കും. നിന്റെ ബൈ എന്തായാലും എന്നെ വെറുതെ വിടില്ലല്ലോ, ദേവ് പറഞ്ഞു. ദക്ഷ പൊട്ടിക്കരയാൻ തുടങ്ങി. എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോകാം ദേവേട്ടാ. എൻ്റെ ഭയ്യ പാവമാണ്. എൻ്റെ പേര് പറഞ്ഞ് കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത് പ്ലീസ്. അവന് നേരെ കൈകൂപ്പി പറഞ്ഞു. ദേവ് അവളെ തന്നെ നോക്കിയിരുന്നുകൊണ്ട് ഒരു പൊട്ടിച്ചിരിയായിരുന്നു. ദക്ഷ ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നു. അവൻ അവളെ ഇടുപ്പിലൂടെ വാരിപ്പുണർന്നു. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ എന്നെ വിട്ടങ്ങ് പോകാൻ ടിക്കറ്റ് എടുത്ത് നിൽക്കുകയാണ് നീ അല്ലേ? എന്നേക്കാൾ സ്നേഹം അപ്പോൾ നിന്റെ ഭയ്യ അവനോടാണ് അല്ലേടി? ദേവ് അവളുടെ ചെവിയിൽ പറഞ്ഞു. അപ്പോ എന്നെ ഇഷ്ടമാണോ? ദക്ഷ കരച്ചിൽ നിർത്തി ചോദിച്ചു. എൻ്റെ പൊന്നു ദക്ഷ, ഞാൻ നിന്നെ ഒന്ന് പേടിപ്പിച്ചല്ലേ? അപ്പോഴേക്കും തുടങ്ങി എൻ്റെ അമ്മ രുദ്രദേവിയാണ്. ഒരു പെണ്ണിനെ ചതിച്ചുകൊണ്ട് എനിക്ക് പക വീട്ടേണ്ട കാര്യമില്ല. പിന്നെ ഹർഷ, അവനോട് എനിക്ക് എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. അവൻ തിരിച്ചെന്നോടില്ലെങ്കിലും. ദേവ് അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഞാനിങ്ങനെ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടാക്കിയത് കൊണ്ടാണോ ദേവേട്ടൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? എനിക്കിപ്പോൾ തോന്നുന്നു ഞാൻ ശരിക്കും ഒരു അധികപ്പറ്റായിരുന്നു എന്ന്. നമ്മൾ തമ്മിൽ ചേരില്ലല്ലേ? ഏട്ടൻ്റെ കൺസെപ്റ്റ് ഒരിക്കലും എന്നെപ്പോലെ. ദക്ഷ പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് തടഞ്ഞു. I will give you answer. നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ? ഇതല്ലേ നിന്റെ സംശയം? ദേവ് ചോദിച്ചു. ദക്ഷ തലയാട്ടി. അവൻ നിമിഷ നേരം കൊണ്ട് അവളുടെ കുഞ്ഞു ചുണ്ടുകൾ നുണഞ്ഞു. ദക്ഷ അവനെ തള്ളിമാറ്റാൻ നോക്കി. പക്ഷെ അവൻ്റെ ശരീരത്തിൻ്റെ മുന്നിൽ അവൾ തോറ്റു. അവളുടെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് ഒന്നുകൂടി മുറുക്കി ആ കുഞ്ഞിച്ചുണ്ടിൽ നിന്നും മുഖം മുഴുവൻ അവൻ വാശിയോട് കൂടി ചുംബിച്ചു. തളർന്നുകൊണ്ട് വീഴാൻ പോയ പെണ്ണിൻ്റെ നട്ടെല്ലിൽ ഒന്ന് പിടിച്ചുകൊണ്ട് ഒന്നും കൂടി മുന്നോട്ട് വലിച്ചിരുത്തി. അവളുടെ മാറ് അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞു. ദേവ ഒരേ ഒരു പെണ്ണിനെ മാത്രമാണ് നോട്ടം കൊണ്ട് പോലും അശുദ്ധമാക്കിയിട്ടുള്ളൂ. അത് ദക്ഷ രാജ്പുത്താണ്. നിന്നെ എപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. പക്ഷേ നീ എന്നെ സ്നേഹിച്ചതുപോലെ ഒരു പെണ്ണും എന്നെ സ്നേഹിച്ചിട്ടില്ല. നീ എന്നോട് കാണിക്കുന്ന കുറുമ്പും വാശിയും പിന്നെ നിന്റെ ഒടുക്കത്തെ ക്യൂട്ട്നെസ് എല്ലാം കണ്ട് എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇനി നിന്റെ വില്ലൻ ചേട്ടൻ നിന്നെ കെട്ടിച്ചു തരില്ല പറഞ്ഞാൽ ഞാൻ നിന്നെ കൊണ്ടങ്ങ് മുങ്ങും. അതാ എൻ്റെ പ്ലാൻ. ദേവ് അവളോട് പുഞ്ചിരി തൂകി പറഞ്ഞു. ദക്ഷ നിറഞ്ഞ കണ്ണുകളോട് അവനെ പുണർന്നു. I love you Dev, അവൾ പറഞ്ഞു. I love you too. അവൻ അവളുടെ പുറത്ത് തഴുകി. അവളെ മടിയിൽ വെച്ചുകൊണ്ട് തന്നെ അവൻ എഴുന്നേറ്റു. ഹേയ്, എന്നെ താഴെ ഇറക്കാൻ, ദക്ഷ പറഞ്ഞു.
തൽക്കാലം നീ എൻ്റെ തോളിൽ കിടക്ക്, എനിക്കിപ്പോൾ ഇവിടെ ഇരുന്ന് തണുക്കുന്നു. നമുക്ക് ആ റൂമിൽ പോകാം. ഹീറ്റർ ഓൺ ചെയ്ത് അവിടെ ഇരിക്കാം. ദേവ് അവളെ തോളിലിട്ട് ബെഡ്റൂം ലക്ഷ്യമാക്കി നടന്നു. അവളെ ബെഡിലിട്ടുകൊണ്ട് അവൻ ഹീറ്റർ ഓൺ ചെയ്ത് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഷർട്ട് വലിച്ച് നീളം വെപ്പിക്കാൻ നോക്കുന്ന അവളെ കണ്ട് അവൻ ചിരിച്ചു. നിന്റെ ഈ തുട ഞാൻ നേരത്തെ കണ്ടതാണ്, പിന്നെ എന്തിനാ ഇപ്പോൾ ഈ ഷോ? ദേവ് പറഞ്ഞു. ദേവേട്ടാ, എനിക്കിഷ്ടമില്ല ഇങ്ങനെ പറയുന്നേ, ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞു. പിന്നെ നീ ഈ ഷർട്ടിട്ട് കൊണ്ടുള്ള ഡ്രാമ കാണുമ്പോൾ ഞാൻ എന്ത് പറയും? ദേവ് പറഞ്ഞു. പിന്നെ എനിക്ക് എവിടെയും എത്തുന്ന കൂടിയില്ല ഇത്. പിന്നെ ഇതിൻ്റെ ഒരു കുടുക്കും കൂടി ദേവേട്ടൻ പൊട്ടിച്ചു. രണ്ടാമത്തെ കുടുക്ക് തുറന്നുകൊണ്ട് ദക്ഷ കാണിച്ചു പറഞ്ഞു. അവനപ്പോഴാണ് അവളുടെ കുഞ്ഞുമാറുടെ പകുതി കണ്ടത്. അവൻ കൗതുകത്തോടെ നോക്കുന്ന കണ്ട് ദക്ഷ സ്വയം നോക്കി. അയ്യേ പറഞ്ഞു ദക്ഷ വേഗം മൂടാൻ നിന്നതും അവനൊറ്റ വലിയായിരുന്നു. ബട്ടണുകൾ ഓരോന്നായി പൊട്ടി താഴേക്ക് വീണു. ദക്ഷ ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോഴേക്കും അവൻ അവളെ ബെഡിൽ കിടത്തി അവളുടെ മേൽ പകുതി ശരീരം ചേർത്ത് കിടന്നു. അവളുടെ വലതുഭാഗത്തുള്ള ഷർട്ട് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. വിട് ദക്ഷ, ഞാൻ അവിടെ ഒരു സാധനം കണ്ടു. I want to clarify it, Dev ഗൗരവത്തിൽ പറഞ്ഞു. ദക്ഷ മനസ്സില്ലാ മനസ്സോടെ തുറന്നു. അവളുടെ വലത്തേ മാറിൻ്റെ മുകളിലായി ദേവ് എന്നെഴുതിയ ടാറ്റു. നീ ഇതെല്ലാം എപ്പോ? ദേവ് ഞെട്ടലോടെ അവിടെ തൊട്ടുകൊണ്ട് ചോദിച്ചു. ഇത് ചെയ്തിട്ട് കൊല്ലം 7ആയി. ഡൽഹിയിലായിരുന്നപ്പോൾ എനിക്ക് ഒടുക്കത്തെ ലവായിരുന്നു. ആ ഭ്രാന്ത് പിടിച്ച ടൈമിൽ ചെയ്തതാണ്. പിന്നെ ഞാനിത് സർപ്രൈസായി ഫസ്റ്റ് നൈറ്റിലന്ന് കാണിച്ച് ഞെട്ടിക്കാൻ നിന്നതായിരുന്നു, ദക്ഷ പറഞ്ഞു. എന്തായാലും ഞാൻ ഞെട്ടിയിട്ടുണ്ട്, അവൻ അവളുടെ ടാറ്റുവിലൊന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞു. ദക്ഷ അവൻ തൊട്ടപ്പോഴൊന്ന് പിടഞ്ഞു. അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ടവൻ അവളുടെ ടാറ്റു ഭാഗത്ത് ചുംബിച്ചു നുണഞ്ഞു. ദക്ഷ വളഞ്ഞുപോയി. അവൻ്റെ ഉമിനീര് ചുണ്ടും തൻ്റെ മാറിൽ പാറി നടക്കുന്നു. ഇപ്പോൾ അവൻ്റെ കൈയും അവളുടെ മാറിൻ്റെ അളവ് എടുക്കുകയാണ്. അവൻ്റെ മൂളൽ ഞെരുക്കങ്ങൾ കേട്ടതും ദക്ഷ അവനെ ഉള്ള ആരോഗ്യം മുഴുവനെടുത്ത് മറിച്ചിട്ടു. What the ദേഷ്യത്തിൽ ദേവ് ചോദിച്ചു. ഇത്ര ഡീപ്പ് ഇൻറ്റിമസി വേണ്ട ദേവേട്ടാ, കല്യാണം കഴിഞ്ഞ് മതി. നമ്മളെ വിശ്വാസമുള്ളത് കൊണ്ടാണ് രുദ്രാൻ്റെയും എൻ്റെ വീട്ടുകാരും ഒരുമിച്ച് വിടുന്നത്. പ്ലീസ് നമുക്കത് മിസ്യൂസ് ചെയ്യണ്ട, ദക്ഷ പറഞ്ഞു. അമ്മയുടെ പേര് പറഞ്ഞപ്പോൾ ദേവ് വേഗം ശാന്തനായി. I am sorry, പെട്ടെന്നൊരു മൂഡിൽ അവൻ അവളെ നോക്കി പറഞ്ഞു. നീ ഇവിടെ കിടന്നോ, ഞാൻ അപ്പുറത്ത് കിടക്കാം. നാളെ രാവിലെ ഇവിടെ നിന്ന് തിരിക്കാം. That will be better. Dev വേഗം അവിടുന്ന് അപ്പുറത്തെ മുറിയിലേക്ക് പോയി. പാവം എൻ്റെ ബാഹുബലി, ദക്ഷ കട്ടിലിൽ കിടന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹോസ്പിറ്റലിൽ രാവിലെ ശാലിനി റിയയുടെ ഫ്ലാറ്റിൽ നിന്നുമാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. ഹോസ്പിറ്റലിൽ വാർഡിൽ വെച്ച് റോയിൻ്റെ അടുത്തേക്ക് ചെന്നു. നീ വീണ്ടും എന്നെ അസിസ്റ്റ് ചെയ്യാൻ തുടങ്ങിയല്ലേ? അവൻ ചോദിച്ചു. അതെ, ഞാൻ ഷെഡ്യൂൾ ചേഞ്ച് ചെയ്തു, ശാലിനി പറഞ്ഞു. എങ്കിൽ വാ, റൗണ്ട്സ് പോകാം, റോയ് ചോദിച്ചു. ഓക്കെ, അവൾ പറഞ്ഞു. റൗണ്ട്സ് കഴിഞ്ഞ് വരുമ്പോൾ കണ്ടു ധ്രുവ് ക്യാൻറ്റീനിലിരുന്ന് കോഫി കുടിക്കുന്നു. ശാലിനി കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ റോയുടെ അടുത്തിരുന്നു. ധ്രുവ് അതെല്ലാം ദേഷ്യത്തിൽ നോക്കി കണ്ടു. നിന്റെ കാമുകൻ എന്നെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്, റോയ് പറഞ്ഞു. അവിടെ നോക്കട്ടെ, എനിക്ക് വിശക്കുന്നു, ശാലിനി പറഞ്ഞു. ഞാൻ എനിക്കൊരു സമൂസ പറയാം, തനിക്കോ? അവൻ ചോദിച്ചു. എനിക്ക് മാഗി മതി, ശാലിനി പറഞ്ഞു. ക്യാൻറ്റീനിൽ നിന്നും അവയെടുത്തുകൊണ്ട് റോയ് അവളുടെ അടുത്തേക്ക് വന്നു. ന്യൂഡിൽസ് വലിച്ചു നോക്കി കഴിക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ ഒരുപാട് ക്യൂട്ടായി തോന്നി. എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ശാലിനി ചോദിച്ചു. Because you are so cute like panda, Roy പറഞ്ഞു.
ഡോക്ടർ തുടങ്ങിയോ എന്നെ കളിയാക്കാൻ? ശാലിനി ചോദിച്ചു. പാണ്ട എന്ത് രസമുള്ള ആനിമലാണ്, എന്ത് ഭംഗിയാണ് കാണാൻ. വളരെ നിഷ്കളങ്കതയുള്ള ജീവിയാണ് നിന്നെപ്പോലെ. പിന്നെ സോ സോഫ്റ്റ്, അതും നിന്നെപ്പോലെ, റോയ് പറഞ്ഞു. ഇതെല്ലാം പിന്നിലിരുന്ന് കേൾക്കുന്ന ധ്രുവ് ദേഷ്യത്തിൽ പല്ലു കടിച്ചു. അത്ര സോഫ്റ്റാണോ ഞാൻ? റിയ പറയും എന്നെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ നല്ല സുഖമാണെന്ന്, ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയണം how it feels hugging you, Roy പ്രണയത്തോടെ പറഞ്ഞു. ശാലിനി അവനെ കൗതുകത്തോടെ നോക്കി. എന്തേ ശാലിനി, റിയ മാത്രമാണോ ഫ്രണ്ട്? ഞാനുമല്ലേ? എനിക്ക് തന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റില്ലേ? റോയ് ചോദിച്ചു. ധ്രുവിൻ്റെ ക്ഷമ നശിച്ചു പോയിരുന്നു. നിനക്ക് പിടിക്കാൻ ഇവളെ തന്നെ വേണമല്ലേ റോയ്? അവൻ മനസ്സിലോർത്തു. ഞാൻ പോട്ടെ. ശാലിനി വേഗം മറുപടി കൊടുക്കാതെ അവിടെ നിന്നും വാഷ്റൂമിലേക്ക് ഓടി. വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോഴേക്കും അവളെ ജെൻസ് ടോയ്ലറ്റിനുള്ളിലേക്ക് ധ്രുവ് വലിച്ചു കയറ്റി വാതിൽ കുറ്റിയിട്ടു. നിങ്ങളെന്താ ഈ ടോയ്ലറ്റുള്ളിൽ കയറ്റി ചെയ്യാൻ പോകുന്നേ? ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ, ശാലിനി ഉറക്കെ പറഞ്ഞു. മിണ്ടാതിരിക്കടി, അവളുടെ ശബ്ദം പൊന്നു നോക്ക്, ദേഷ്യത്തിൽ ധ്രുവ് പറഞ്ഞു. നീ പോടാ. അവനെ തള്ളി മാറ്റാൻ നിന്നതും അവനവളെ മൊത്തത്തിൽ അങ്ങ് കെട്ടിപ്പിടിച്ച് അമർത്തി. ഓ my sweet Panda, അവൻ കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. ഡോ, എന്നെ ഞെക്കിക്കൊല്ലാനാണ് ഉദ്ദേശം? അവൻ്റെ പുറത്ത് മാന്തിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. നീ എന്ത് ധൈര്യത്തിലാടി അവൻ നിന്നോട് ഫ്ലേർട്ട് ചെയ്യുമ്പോൾ നിന്ന് കൊടുത്തത്? അവൻ നിന്നെ കെട്ടിപ്പിടിക്കണം പോലും. ഇവിടെ എന്നെ അല്ലാതെ ആരെങ്കിലും നീ കെട്ടിപ്പിടിക്കുന്ന കണ്ടാ? അതുപോലെ നീ റിയയുടെ അടുത്ത് എന്തിനാ നിൽക്കുന്നത്? നമ്മൾ ഫ്രണ്ട്സാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിനക്ക് ഞാൻ ഇനിയൊരു പ്രോബ്ലം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ? ധ്രുവ് ഗൗരവത്തിൽ ചോദിച്ചു. നിങ്ങൾ ആരാ എൻ്റെ? Who are you? Shalini രണ്ടു കൈയും മാറിക്കെട്ടി ചോദിച്ചു. I have rights on you, എനിക്ക് മാത്രം, അവന് വാശിയിൽ പറഞ്ഞു. തനിക്ക് കാമം തീർക്കാനാണോ മിസ്റ്റർ ധ്രുവ്? ഇനി അതല്ലേ ബാക്കിയുള്ളൂ. അതുകൂടി കഴിഞ്ഞ് എന്നെ ടിഷ്യൂ പോലെ കളയാം, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. If I want sex, ഞാനത് എപ്പോഴേ നിന്റെ മേൽ ചെയ്തേനെ. എനിക്കതിന് പറ്റില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ധ്രുവ് പറഞ്ഞു. ഇനി എന്തിൻ്റെ പകയാണ് ബാക്കിയുള്ളത്? നിങ്ങൾക്ക് അറപ്പാണ് വെറുപ്പാണ് എന്ന് പറയുന്ന ശരീരത്തിൽ വീണ്ടും തൊടുന്ന എന്തിനാണ്? എന്തിൻ്റെ അധികാരം? ശാലിനി ദേഷ്യത്തിൽ അലറി. എനിക്കറിയില്ല ശാലിനി, ദേഷ്യത്തിൽ അവൻ അലറി. എനിക്കറിയില്ല, എനിക്ക് നിന്നെ വേണം എൻ്റെ കൂടെ. അവനോട് കാണിക്കുന്ന പോലെ എന്നോട് ചിരിക്കണം, എന്നോട് സംസാരിക്കണം, കുറുമ്പ് കാട്ടണം, പിന്നെ എനിക്കും കെട്ടിപ്പിടിക്കണം, എനിക്ക് മാത്രം. ധ്രുവ് ചെറിയ കുട്ടികളെ പോലെ വാശിയിൽ പറഞ്ഞു. സൈക്കോ എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടു, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞ് അവനെ തള്ളി മാറ്റി വാതിൽ തുറക്കാൻ നിന്നതും അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവളുടെ അധരങ്ങളെ വലിച്ചെടുത്ത് നുണഞ്ഞു. ശാലിനി കിടന്ന് പിടയാൻ തുടങ്ങി. അവളുടെ ചുണ്ട് കടിച്ചുകൊണ്ട് തന്നെ അവൻ വിട്ടു. കണ്ണ് നിറഞ്ഞു നോക്കി നിൽക്കുന്ന അവളെ അവൻ നെറ്റിയിൽ മുത്തി. എനിക്ക് നിന്നെ കാണുമ്പോൾ ഉമ്മ വയ്ക്കാതെ വിടാൻ തോന്നില്ല. I don't know what I disease I am suffering from. ഒരു നേഴ്സ് എന്ന രീതിക്ക് നിനക്കെന്താണ് തോന്നുന്നത്? ധ്രുവ് അവളുടെ ചുണ്ട് വലിച്ചുകൊണ്ട് ചോദിച്ചു. ഞരമ്പ് രോഗം, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, അപ്പോൾ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ് മതി. നിന്റെ റോയ് ഡോക്ടർ അവനെ കൊണ്ട് തന്നെ ട്രീറ്റ് ചെയ്യിപ്പിക്കാം, ധ്രുവ് പറഞ്ഞു. ശാലിനി അവനെ നോക്കി കരയാൻ തുടങ്ങി. എനിക്ക് നിങ്ങളോട് പിടിച്ചു നിൽക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല. എന്നെ ഇങ്ങനെ ബലം പ്രയോഗിച്ച് ഉമ്മ വെക്കുന്നതും പിടിക്കുന്നതും എല്ലാം ഒന്ന് നിർത്തുമോ? ഇതൊന്നും മാന്യതയല്ല. നമ്മൾ തമ്മിലുള്ള പ്രോബ്ലം തീർന്നതാണ്. ഞാൻ ഇനിയൊരു ശല്യത്തിന് വരില്ല, ശാലിനി കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. What you think I am lusting you?
നിന്നെ യൂസ് ആക്കുകയാണെന്നാണോ? എങ്കിൽ കേട്ടോ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. I love you. ഒരു പെൺകുട്ടിയോടും ഞാൻ ഇതുപോലെ പിന്നാലെ നടന്നുപോയി പറഞ്ഞിട്ടില്ല. നിന്നോട് ഇവിടെ ഈ ബാത്റൂമിൽ വെച്ച് പറയണമെന്ന് ചിന്തിച്ചു കൂടിയില്ല. ഇന്നലെ നീ ഒറ്റ ദിവസം കൊണ്ട് വീട് വിട്ടു പോയപ്പോൾ ഞാൻ അനുഭവിച്ച ടെൻഷൻ നിനക്കറിയോ? നീ റോയ് ആയിട്ട് അടുക്കുമ്പോൾ do you know how possessive I am? I am not perfect Shalini. നിന്നെ ചതിക്കാൻ തന്നെയാ അടുപ്പം കാണിച്ചത്. പക്ഷേ in between I really fall for you. I love you and I really mean it. Dhruv പ്രതീക്ഷയോടെ അവളുടെ മുഖത്ത് നോക്കി. ശാലിനി അവനെ തന്നെ നോക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. ധ്രുവ് കണ്ണടച്ചുകൊണ്ട് മുഖത്ത് പറ്റിയ തുപ്പൽ തുടച്ചു. ഇനിയും എന്ത് ഡ്രാമയാണ് ധ്രുവ്? ഞാനിത് വിശ്വസിക്കണമല്ലേ? ഒരിക്കലുമില്ല ധ്രുവ്. എന്നെപ്പോലെ ഒരു തടിച്ച പെൺകുട്ടി നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് വിളിച്ചു പറഞ്ഞത് ഞാൻ ഒരിക്കലും മറക്കില്ല Dhruv. I lost my confidence. സ്വയം ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ എന്നെ ആക്കിയ നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല. I hate you. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ശാലിനി വാതിൽ തുറന്നു. ധ്രുവ് അവളുടെ വാക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. She hates me, but I love her. അവൻ നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് മുഖം കഴുകി പുറത്തേക്കിറങ്ങി.